നമസ്കാരം, മീഡിയ രംഗിലേക്ക് സ്വാഗതം. ക്യാപിറ്റൽ ഗവർണറേറ്റിന്റെ ആദരവ് നേടി മലയാളി സംഘടനകൾ. BMBF, BKSF, KMCC എന്നീ സംഘടനകളാണ് അവരുടെ പ്രവർത്തനങ്ങൾക്ക് ഗവർണറേറ്റിന്റെ ആദരവ് നേടിയത്. വിശദാംശങ്ങൾ.
Media Rangh presents Park Dine Tourist Restaurant Today's Talk, supported by Al Hilal Hospital and Medical Centers and Honey Detergents.
ബഹ്റൈനിലെ ജീവകാരുണ്യ രംഗത്ത് വളണ്ടിയർ പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്കായുള്ള ക്യാപിറ്റൽ ഗവർണറേറ്റ് വളണ്ടിയർ പാസും ഉപഹാരവും മലയാളി സംഘടനകളായ BMBF, BKSF, KMCC എന്നീ സംഘടനകൾക്ക് ലഭിച്ചു. അദ്ലിയയിലെ ദിവാൻ ഹബിൽ വെച്ച് നടന്ന പരിപാടിയിൽ ക്യാപിറ്റൽ ഗവർണറേറ്റ് ഡെപ്യൂട്ടി ഗവർണർ ഹസൻ അബ്ദുള്ള അൽ മദനിയിൽ നിന്നും Director of Information and Follow Up, Capital Governorate Yusuf ലോറിയിൽ നിന്നും സംഘടനകളുടെ പ്രതിനിധികൾ ഉപഹാരങ്ങൾ ഏറ്റുവാങ്ങി. ബികെഎസ്എഫിന് വേണ്ടി നജീബ് കടലായി, കാസിം പാടത്തകായിൽ, അൻവർ കണ്ണൂർ, സലീം നമ്പ്ര എന്നിവരും ബഹ്റൈൻ മലയാളി ബിസിനസ് ഫോറത്തിന്റെയും ബിഎംബിഎഫ് യൂത്ത് വിങ്ങിനും വേണ്ടി രക്ഷാധികാരി ബഷീർ അമ്പലായിയും കെഎംസിസിക്ക് വേണ്ടി acting general secretary Gafoor Kaipamangalam, vice president A P Faisal എന്നിവരും ചേർന്ന് അംഗീകാരങ്ങൾ ഏറ്റുവാങ്ങി. ഒരു പതിറ്റാണ്ടായി എത്തി നിൽക്കുന്ന ബിഎംബിഎഫ് കടുത്ത ചൂടുകാലത്ത് തൊഴിലാളി സെന്ററുകളിൽ നടത്തിവരുന്ന കർമ്മ പ്രവർത്തനങ്ങളെ മുൻനിർത്തിയാണ് ഈ പുരസ്കാരം ബഹ്റൈൻ മലയാളി ബിസിനസ് ഫോറത്തിനും ബിഎംബിഎഫ് യൂത്ത് വിങ്ങിനും ലഭിച്ചത്. കെഎംസിസി ബഹ്റൈൻ കഴിഞ്ഞ വർഷങ്ങളിൽ നടത്തിയ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ മുൻനിർത്തിയാണ് ഈ പുരസ്കാരം നേടിയത്. രാഷ്ട്രീയ ഭേദമില്ലാതെ ഒരു കുടക്കീഴിൽ അണിനിരന്നുകൊണ്ട് നടത്തുന്ന വിവിധ സേവന പ്രവർത്തനങ്ങൾക്കാണ് ബഹ്റൈൻ കേരള സോഷ്യൽ ഫോറത്തിനും അവാർഡ് ലഭ്യമായത്. Media Rangh ഇന്നത്തെ വർത്തമാനം.
Media Rangh Today's Talk, supported by Park Dine Tourist Restaurant, Musino Lounge, Al Hilal Hospitals and Medical Center. Available, accessible, affordable. Honey for Detergents. We guarantee your satisfaction.